ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജോൺ അബ്രഹാമിന്റെ അടുത്തെത്തിയ ഡ്രൈവർ സത്യഭാമയെ കുറിച്ച് പറയുന്നു. ആ നിൽക്കുന്ന സത്യഭാമ മുൻപ് പലിശയ്ക്ക് പണം കൊടുക്കുകയും പഞ്ചായത്ത് നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന ആളാണ്. ഇപ്പോ ഈ അവസ്ഥയിലായി. പിന്നെ സാറിനറിയില്ലേ, നമ്മുടെ ജില്ലാ കളക്ടറുടെ അമ്മായിമ്മയാണ് എന്ന് പറഞ്ഞപ്പോ ജോൺ അതിശയത്തോടെ നോക്കി. സത്യമാണോടോ എന്ന് ചോദിക്കുമ്പോ അതേ സാറേ, ആ ഡ്രൈവറില്ലേ അവന്റെ അമ്മ എന്ന് അയാൾ പറഞ്ഞു കൊടുത്തു. പിന്നെ ഞാനും മുൻപ് ഇവരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നീട് പലിശയുടെ കാര്യത്തിൽ ഞങ്ങൾ ഉടക്കുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. സാറിന് ഇവരെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചതും പെട്ടെന്ന് ജോൺ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ടല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേഗം തന്നെ ജോൺ കാറിൽ നിന്നിറങ്ങി സത്യഭാമയ്ക്കരികിലേക്ക് ചെല്ലുന്നു. സത്യഭാമയുടെ അടുത്തേക്ക് എത്തി ജോൺ പറഞ്ഞു, അതെ എനിക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സിലായില്ല കേട്ടോ. എന്നോട് ഡ്രൈവർ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മുൻപ് എന്നെയും സഹായിച്ചിട്ടുണ്ട് കേട്ടോ, നേരിട്ടല്ല, അല്ലാതെ മറ്റൊരാൾ വഴിയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. അപ്പോ കണ്ടപ്പോ അതാ ഞാൻ വേഗം ഓടിയെത്തിയതും എനിക്ക് ആദ്യം മനസ്സിലാകാതെ പോയതും. എന്തായാലും ദാ എന്റെ ഓഫീസ് ദാ ആ കാണുന്ന മതിലിനപ്പുറത്തെ കെട്ടിടമാണ് എന്റെ ഓഫീസ് എന്ന് പറഞ്ഞ് ജോൺ അബ്രഹാം ചൂണ്ടിക്കാട്ടി. അത് കണ്ടതും സത്യഭാമ പറഞ്ഞു, അത് കളക്ടറേറ്റ് അല്ലേ എന്ന് ചോദിച്ചതും അതെ, അവിടെ ആ പിൻവാതിലിലെ ആ പിൻ പിന്നിലെ വാതിലിലൂടെ അകത്തെ ഗേറ്റ് കഴി കടന്ന് അകത്തോട്ട് വന്നാൽ ആദ്യം കാണുന്നത് എന്റെ ഓഫീസാണ്. അവിടെ സ്റ്റാ ആ ഓഫീസിലുള്ള ആളുകളെ കൊണ്ടൊക്കെ ഞാൻ ഈ പലഹാരങ്ങൾ വാങ്ങിപ്പിക്കാം. എന്താ അവിടേക്ക് വരുവാണെങ്കിൽ ഇന്ന് ഇതെല്ലാം ഞാൻ അവിടെ വിറ്റഴിക്കാനുള്ള അവസരം ഒരുക്കി തരാം എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഏയ് കളക്ടറേറ്റിലൊക്കെ വന്ന് ഇത് വിറ്റഴിക്കാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, വേണ്ട എന്ന് സത്യഭാമ പറയുമ്പോ ഉടനെ ജോൺ അബ്രഹാം പറഞ്ഞു, ഏ അത് സാരമില്ല സത്യാമ്മേ, അവിടേക്ക് വന്നാൽ മതി, ഞാൻ ഇതെല്ലാം ഇന്ന് ഈ സാധനങ്ങളൊക്കെ അവിടെയുള്ളവരെ കൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ജോൺ അബ്രഹാം നിർബന്ധപൂർവ്വം സത്യഭാമയെ ക്ഷണിക്കുന്നു. സത്യാമ്മ പോകാൻ മടി കാണിച്ചു നിൽക്കുമ്പോ അവിടെ നിന്ന ആ കടയുടമ പറഞ്ഞു, അതെ എന്തായാലും ഇന്ന് ഈ പലഹാരങ്ങൾ മുഴുവൻ വിറ്റഴിക്കേണ്ടതല്ലേ, അവിടെ ചെല്ലുവാണെങ്കിൽ അവിടെ ഒത്തിരി സ്റ്റാഫുകളുണ്ടല്ലോ, അവരെ കൊണ്ട് ഇതൊക്കെ ആ സാറ് വാങ്ങിപ്പിച്ചോളും, അതുകൊണ്ട് ചെല്ല് സത്യാമ്മേ, എന്തായാലും നിങ്ങളിത് വിൽക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമ പോകണോ വേണ്ടയോ എന്ന് സംശയത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഡ്രൈവറ് ജോൺ അബ്രഹാമിനോട് പറഞ്ഞത്, വലിയ അഭിമാനിയാണ്, അതുകൊണ്ട് അവര് വരുമെന്ന് അങ്ങനെ അങ്ങ് പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞതും ജോൺ അബ്രഹാം നിർബന്ധപൂർവ്വം സത്യഭാമയോട് പറഞ്ഞു, അതെ ഞാൻ കാത്തിരിക്കും കേട്ടോ, വരണേ എന്ന് പറഞ്ഞ് സത്യഭാമയെ അങ്ങോട്ട് ക്ഷണിച്ചിട്ട് ജോൺ അബ്രഹാം കാറിൽ കയറി. അങ്ങോട്ട് പോകുന്നതിനിടയിൽ ജോൺ അബ്രഹാം പറഞ്ഞു, ഇത് ആ കളക്ടർ ഉണ്ടല്ലോ, അവൾക്കിട്ടുള്ള പണിയായത്. എന്തായാലും ഈ സമയത്ത് നമുക്ക് കുറച്ച് ആളുകളെ അവിടെ റെഡിയാക്കി നിർത്തേണ്ടതുണ്ടല്ലോ എന്ന് പറഞ്ഞ് വേഗം തന്റെ ഫോൺ എടുത്ത് ജോൺ എബ്രഹാം തനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളെ, തന്റെ കൂടെ നിൽക്കുന്ന സ്റ്റാഫുകളെയെല്ലാം ജോൺ എബ്രഹാം വിളിച്ച് തന്റെ പദ്ധതി എന്താണ് എന്ന് അവരെ അറിയിക്കുന്നു. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ അനൂപും നൂർജഹാനും അവിടെ നിന്ന് പോകാനായി റെഡിയായി ഇറങ്ങി. ബാഗൊക്കെ പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയ നൂർജഹാനെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന അനൂപിനോട് ശാരദാമ്മ പറഞ്ഞു, മോനെ, ഇനി നിന്റെ പണ്ടത്തെ ആ കറക്കവും ബഹളവും ഒന്നും ചുറ്റിക്കറങ്ങലും ഒക്കെ ഒഴിവാക്കണം. കാരണം ഇനിയിപ്പോ നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാളുണ്ട് കൂടെ. മാത്രമല്ല കൃത്യസമയത്ത് വീട്ടിൽ വരികയും ചെയ്യണം. പാവത്തിനെ ഒറ്റയ്ക്ക് ഇട്ടേക്കരുത് കേട്ടോ എന്ന് ശാരദാമ്മ അനൂപിനെ ഉപദേശിച്ചു. നിന്റെ ഈ ചുറ്റി നടപ്പും നാട് ചുറ്റലുമൊക്കെ ഇനി അവസാനിപ്പിച്ചോണമെന്ന് ശാരദാമ്മ അനൂപിനെ ഉപദേശിക്കുമ്പോ എല്ലാം കേട്ട് ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് അനൂപ് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശാരദാമ്മ നൂർജഹാനോട് പറഞ്ഞു, മോളെ, ഇനി നീ വേണം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായി. ഇവന്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് നിന്റെ കടമയാണ് എന്ന് ശാരദാമ്മ അനൂപിന്റെ കൂടെ നിൽക്കുന്ന നൂർജഹാന് ഉപദേശം നൽകി. നൂർജഹാൻ എല്ലാം കേട്ട് തലയാട്ടി നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, മക്കളെ, ഇനി നിങ്ങൾ വേഗം പോയിക്കോ. ആ അബൂബക്കറും ആളുകളും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വരുന്നതിന് മുമ്പ് എന്റെ മക്കൾ പോയിക്കോ, അതാ നല്ലത്. എത്രയും വേഗം നിങ്ങൾ അവിടെ എത്തിയെന്ന് അറിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനാവൂ എന്ന് ശാരദാമ്മ നൂർജഹാനും അനൂപിനോടും അറിയിച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ ഞാനെന്തായാലും ബാലകൃഷ്ണനെ വിളിച്ച് പറഞ്ഞോളാം, എന്തുണ്ടെങ്കിലും ബാലകൃഷ്ണനോട് പറഞ്ഞോളാം, അവനോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങളുടെ മേലെ അവനൊരു ഒരു കണ്ണുണ്ടാവേണ്ടത് നല്ലതാണ് എന്ന് ഗോപാലകൃഷ്ണൻ അനൂപിനോട് പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങുമ്പോ അനൂപ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ തന്റെ കയ്യിലിരുന്ന ആ കുറച്ച് നോട്ട് അനൂപിന് നേരെ നീട്ടി. ദാ ഇത് കുറച്ച് പണ വെച്ചോ എന്ന് പറഞ്ഞ് അനൂപിന് നേരെ കൊടുത്തതും അനൂപ് പറഞ്ഞു, വേണ്ട ശാരദാമ്മേ, എന്റെ കയ്യിലുണ്ട് ആവശ്യത്തിന് പണം എന്നറിയിച്ചു. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മേടിച്ചോടാ, ഒരു വഴിക്ക് ഇറങ്ങുകയല്ലേ എന്ന് പറഞ്ഞ് ആ പണം വാങ്ങിച്ചോളാനായി ഗോപാലകൃഷ്ണൻ പറഞ്ഞതോടെ അനൂപ് അപ്പോഴും മടി കാണിച്ചു നിൽക്കുമ്പോ ശാരദാമ്മ നിർബന്ധപൂർവ്വം അനൂപിന്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുക്കുന്നു. അപ്പോഴേക്കും നൂർജഹാൻ എന്നാ ഇറങ്ങട്ടെ ശാരദാമ്മേ, വരട്ടെ എന്ന് പറഞ്ഞത് ശരി മക്കള് പോയിട്ട് വാ എന്ന് പറഞ്ഞ് ശാരദാമ്മ നൂർജഹാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് വേഗം കാറിൽ കയറിക്കോളാനായി പറഞ്ഞു. അനൂപ് നൂർജഹാന്റെ ലഗേജ് എടുത്ത് ബാഗിൽ വണ്ടിയുടെ ഡിക്കിയിൽ വെച്ചിട്ട് നൂർജഹാനോട് കയറിക്കോളാനായി പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് യാത്ര പറഞ്ഞു പോകുമ്പോ ശാരദാമ്മയുടെ മനസ്സിലാകെ ടെൻഷനായിരുന്നു. ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, എത്രയും വേഗം കുട്ടികളൊരു ആപത്തും കൂടാതെ അങ്ങ് എത്തിയാൽ മതിയായിരുന്നു, എന്റെ മനസ്സിലാണെങ്കിൽ ആധിയാണ് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയെ ഗോപാലകൃഷ്ണൻ സമാധാനപ്പെടുത്തി. ഹാ എന്തിനാ ശാരദ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, അവർക്ക് കുഴപ്പമൊന്നും കൂടാതെ അവരങ്ങ് എത്തിക്കോളും, നീ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ചകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശാരദാമ്മ നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. പോലീസ് I ജിയുടെ കാറ് കണ്ടത് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും അങ്ങനെ നോക്കി നിൽക്കുമ്പോ പിന്നാലെ ഒരു കാറ് കൂടി അവിടെ വന്നു നിന്നു. I G Hameed തന്റെ കാറിൽ നിന്നിറങ്ങുമ്പോ മറ്റൊരു കാറിൽ വന്ന് നിന്ന അബൂബക്കറും വേഗം അവിടേക്ക് ഇറങ്ങി. I G വേഗം തന്നെ ഗോപാലകൃഷ്ണൻ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, എവിടെ നൂർജഹാൻ, എവിടെ, അവളെ ഇങ്ങ് ഇറക്കി വിട് എന്ന് പറഞ്ഞപ്പോ ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ഓടി വന്ന അബൂബക്കറും പറഞ്ഞു, അതെ രണ്ടുപേരെയും ഇങ്ങോട്ട് ഇറക്കി വിട്, അവളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അബൂബക്കർ ബഹളം വെച്ചു. ഇത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ സാറേ വെറുതെ സാർ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ സാറേ ഒരു കാര്യം സാറ് മനസ്സിലാക്കണം, അവർ നിയമപരമായി വിവാഹിതരായവരാണ്, അതുകൊണ്ട് അവര് ജീവിക്കട്ടെ സാറേ, ആ കുട്ടികളെ ജീവിക്കാൻ അനുവദിക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോ ഹമീദ് പറഞ്ഞു, അതെ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, ഞങ്ങൾ വന്നിരിക്കുന്നത് അബൂബക്കർ അവരുടെ വിവാഹം നാട്ടുകാരെ വിളിച്ച് എല്ലാവരെയും അറിയിച്ച് നടത്താനായി ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെ ഒരു വിവാഹം നടത്തി കൊടുക്കാനാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവരെ അന്വേഷിച്ചതെന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ സാറേ അങ്ങനെ ഒരു കാര്യമാണ് ഈ അബൂബക്കർ ചെയ്യാൻ പോകുന്നതെന്ന് സാറെന്തിനാ വെറുതെ കളവ് പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ഗോപാലകൃഷ്ണനോട് ഹമീദ് പറഞ്ഞു, ഞങ്ങൾ സത്യം ഇപ്പൊ വന്നത് അനൂപിനെ കസ്റ്റഡിയിലെടുക്കാനാത്, അത് അനൂപിന് മറ്റൊരു തല്ല് കേസിൽ അനൂപ് പ്രതിയാണ്, അതിന് അവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം, അതിനുവേണ്ടിയാണ് ഇപ്പൊ അനൂപിനെ അന്വേഷിച്ച് ഞങ്ങൾ വന്നതെന്ന് ഹമീദ് അറിയിച്ചു. അത് കേട്ടതോടെ ഹമീദ് അങ്ങനെ പറഞ്ഞത് കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്റെ പൊന്നു സാറേ, സാർ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും വെറുതെ കളവാണെന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? സാറിന് പോലും അക്കാര്യത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. ഈ പറഞ്ഞ രണ്ട് കാര്യവും വെറുതെ സാറ് കളവ് പറയുന്നതാ. എന്റെ പൊന്നു സാറേ, സാറ് ഈ നിൽക്കുന്ന അബൂബക്കറിന്റെ സുഹൃത്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് സാറ് നിയമത്തിനെതിരായി നിൽക്കുന്നത് ശരിയാണോ? അവര് നിയമപരമായി വിവാഹിതരായ കുട്ടികളാണ്, അവര് സന്തോഷത്തോടെ ജീവിക്കട്ടെ സാറേ, അവര് പുതിയൊരു ജീവിതം തുടങ്ങാനായിട്ടുള്ള യാത്രയിലാണ്, അവരിതാ ഇപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ പൊന്നു സാറേ, വെറുതെ അവരുടെ പിന്നാലെ പോയി എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവര് സമാധാനത്തോടെ ജീവിക്കട്ടെ സാറേ. പിന്നെ ഈ അബൂബക്കറിന്റെ സ്വഭാവം അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഒരു കാര്യം പറഞ്ഞാൽ സാറിപ്പോ പറഞ്ഞതിൽ ഇയാൾക്ക് അങ്ങനെ ഇനി വിവാഹം നടത്തി കൊടുക്കണമെന്ന്, നാട്ടുകാരെ വിളിച്ച് വിവാഹം നടത്തണമെന്ന് അത്ര വലിയ ആഗ്രഹമാണെങ്കിൽ അയാളൊരു സമൂഹ വിവാഹം വല്ലതും നടത്തട്ടെ, അപ്പൊ പിന്നെ പ്രശ്നം തീരുവല്ലോ എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോ ഹമീദ് വേഗം തന്റെ ഫോൺ എടുത്ത് പോലീ അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. I G ഹമീദാണെന്നും ഉടൻ തന്നെ സൈബർ സെല്ലിൽ വിളിച്ച് ആ അനൂപിന്റെയും നൂർജഹാന്റെയും മൊബൈൽ നമ്പർ ട്രേസ് ചെയ്യണമെന്നും അതോടൊപ്പം ഒരു കാരണവശാലും അവർ കേരളം വിട്ടു പോകരുതെന്നും ഹമീദ് നിർദ്ദേശം നൽകുന്നു. ഹമീദിന്റെ വാക്കുകൾ കേട്ടതോടെ അവിടെ നിന്ന് ഗോപാലകൃഷ്ണൻ ശാരദാമ്മയും ആകെ ടെൻഷനിലായി. അവൻ അങ്ങനെ അങ്ങ് മിടുക്കനായാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ഹമീദ് അബൂബക്കറിനോട് കാറിൽ കയറാൻ പറഞ്ഞിട്ട് ഹമീദും വേഗം കാറിലേക്ക് കയറുന്നു. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയും ആകെ ആശങ്കയിലായി. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇവര് നമ്മുടെ മക്കളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്ന് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും ആശങ്കപ്പെട്ടങ്ങനെ നിന്നു. അപ്പോഴാണ് അനൂപും നൂർജഹാനും കൂടി കാറിൽ യാത്ര ചെയ്യുമ്പോൾ നൂർജഹാനോട് അനൂപ് പറഞ്ഞു, എടോ താനിനി ടെൻഷൻ ആവണ്ടോ, താനെന്താ ഇങ്ങനെ പേടിക്കുന്നത്? അപ്പോഴേക്കും അനൂപിനോട് നൂർജഹാൻ പറഞ്ഞു, അനൂപേ എന്തായാലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അനൂപേ ഇനി എന്നെ അനൂപ് തനിച്ചാക്കി എവിടേക്കും പോകരുത്. കാരണം എനിക്ക് ആകെ ഒരു ആശ്രയം അനൂപ് മാത്രമാണ് എന്നറിയിച്ചപ്പോ അനൂപ് പറഞ്ഞു, എടോ താൻ വിഷമിക്കാതെ ഞാൻ ഇനി തന്നെ ഇട്ടിട്ട് എങ്ങോട്ടും പോവില്ല. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഞാൻ തന്റെ ഒപ്പം ഉണ്ടാകും. എന്താ അത് പോരെ എന്ന് ചോദിച്ചു. അത് കേട്ടതും നൂർജഹാൻ വളരെ സന്തോഷത്തോടെ അനൂപിനെ നോക്കിയിരിക്കുമ്പോ കുറച്ചങ്ങ് പോയി കഴിയുമ്പോഴാണ് അനൂപിന്റെ കാറിന് പിന്നാലെ ഒരു പോലീസ് ജീപ്പ് വരുന്നത് അനൂപ് ശ്രദ്ധിച്ചത്. ഉടനെ അനൂപ് പറഞ്ഞു, ഒരു പോലീസ് ജീപ്പാണല്ലോ പിന്നാലെ ഉള്ളത്. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, അനൂപേ ഒരു കാരണവശാലും അവർ നമ്മുടെ മുന്നിൽ കയറാൻ അനുവദിക്കരുതേ, അത് ആ മാമന്റെ ആളുകളായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അനൂപ് പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നമ്മൾ നിയമപരമായി വിവാഹിതരായവരല്ലേ, പിന്നെ എന്തിനാടോ താൻ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിച്ചപ്പോ അനൂപിനോട് നൂർജഹാൻ പറഞ്ഞു, അതല്ല അനൂപേ, എന്തെങ്കിലും കള്ളക്കേസിൽ അനൂപിനെ കൊടുക്കാനും അവർ മടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും അനൂപിന്റെ കാറിന് മുന്നിലേക്ക് പോലീസ് ജീപ്പ് വന്ന് നിർത്തി. വണ്ടി നിർത്തടാ എന്ന് സി I പറഞ്ഞതും അനൂപ് വേഗം വണ്ടി നിർത്തി. ഉടനെ സിയുടെ സി ഇറങ്ങി വന്ന് അനൂപിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ ഇങ്ങോട്ട് ഇറങ്ങിക്കേ നീ എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു, സാറേ എന്താ സാറേ പ്രശ്നം? അതെ നീ അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോകാന്നാണോടാ കരുതിയത് എന്ന് ചോദിച്ചു. സാറേ ഞങ്ങൾ നിയമപരമായി വിവാഹിതരായവരാണ്, ഇവളെന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞതും ആയിക്കോട്ടെ, അല്ലെന്നാരടാ പറഞ്ഞത്, പക്ഷേ നിന്നെ കസ്റ്റഡിയിൽ എടുക്കുന്നത് അതിനല്ലല്ലോ, നിന്നെ കസ്റ്റഡിയിൽ എടുക്കുന്ന മറ്റൊരു കാര്യത്തിനല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നീ പഠിച്ച കോളേജ് ഹോസ്റ്റ കോളേജിലെ ഹോസ്റ്റലിൽ വെച്ച് ഉണ്ടായ ഒരു തല്ലുകേസുണ്ടല്ലോ, അതില് നിന്നെ നീ പ്രതിയായതിന്റെ പേരിലാണ് നിന്നെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുക്കുന്നത്, മനസ്സിലായോ? മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും അനൂപാകെ ടെൻഷനോടെ അതിശയപ്പെട്ട് നോക്കുകയാണ്. താനെങ്ങനെ ഇതിൽ പ്രതിയായി എന്ന് അറിയാതെ അനൂപ് അതിശയത്തോടെ നോക്കി നിൽക്കുമ്പോ, സാറേ ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്നില്ല സാറേ, ആ സമയത്ത് ഞാൻ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതും ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾ തെളിയിക്കാവിടാ, തൽക്കാലം നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ എന്ന് പറഞ്ഞ് അനൂപിനെ പിടിച്ച് കാറിൽ നിന്ന് ഇറക്കുന്നു. അനൂപ് അവിടെ വന്ന് നിൽക്കുമ്പോഴേക്കും ഉടനെ തന്നെ നൂർജഹാൻ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സാറേ ഇത് ഞാൻ സമ്മതിക്കില്ല, അനൂപിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ഉടനെ പോലീസുകാരൻ പറഞ്ഞു, അതെ നീ ഇവിടെ ഞങ്ങളുടെ ഡ്യൂട്ടിക്ക് പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാ നിന്നെയും പിടിച്ച് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടും എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ പറഞ്ഞു, എന്നെയും അറസ്റ്റ് ചെയ്തു, അതിലെനിക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ അനൂപിനെ തനിച്ചിവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നൂർജഹാൻ നിർബന്ധം പിടിക്കുമ്പോ മാറി ഇക്കടി അങ്ങോട്ട്, ഇയാളെ ഇവളെ പിടിച്ച് മാറ്റടോ എന്ന് പറഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിളിനോട് നൂർജഹാനെ പിടിച്ച് മാറ്റാനായി സി നിർദ്ദേശിച്ചു. അത് കേട്ട് ആ കോൺസ്റ്റബിൾ നൂർജഹാനെ പിടിച്ച് മാറ്റാനായി നൂർജഹാന്റെ കയ്യിൽ പിടിക്കുമ്പോഴേക്കും അവിടേക്ക് കളക്ടർ ശാലിനിയുടെ കാറ് വന്ന് നിൽക്കുന്നു. അത് കണ്ടതോടെ വേഗം തന്നെ സി ഐ തന്റെ തൊപ്പിയൊക്കെ എടുത്തു വെച്ച് കളക്ടർ വരുന്ന ഉടൻ തന്നെ സല്യൂട്ട് ചെയ്യാനായി തയ്യാറായി നിന്നു. ശാലിനി കാറിൽ നിന്നിറങ്ങി നേരെ അവർക്കരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, വിടറോ, ആ അത് വേണ്ട, ആ കയ്യാങ്കളി വേണ്ട, അതെ സ്ത്രീകളുടെ ദേഹത്തോട്ടുള്ള പരിപാടിയൊന്നും വേണ്ട, കൈ വിടോ വിടറോ എന്ന് പറഞ്ഞതും കോൺസ്റ്റബിൾ അങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ട് ശാലിനി ദേഷ്യത്തോടെ പറഞ്ഞു, തന്നോടാണോ പറഞ്ഞേ കൈവിടാൻ? പെൺകുട്ടികളെ ദേഹത്ത് പിടിച്ചുള്ള യാതൊരു ചോദ്യം ചെയ്യലോ അറസ്റ്റോ വേണ്ട എന്നറിയിച്ചു. അത് കേട്ടതും ഉടനെ അയാൾ കൈ പിൻവലിച്ചതും വേഗം ശാലിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ സി എ സാറേ, അറിയാവല്ലോ, ഒരു പെണ്ണിന്റെ നേരെ അവളുടെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊടുകയോ അവളെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയോ മാനസികയോ ശാരീരികമായി അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്താൽ പിന്നെ വരുന്ന സെക്ഷൻ ഏതാന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. എത്ര വലിയ സ്റ്റാറുകളുള്ള ആളുകളാണെങ്കിൽ പോലും പിന്നെ മാനത്ത് നോക്കി കിടക്കേണ്ടി വരും, മനസ്സിലായോ? ഇപ്പോ വലിയ വലിയ സാറന്മാർ, അതും വലിയ സ്റ്റാർ കൂടുതലുള്ള പല ആളുകളും ഇപ്പോ കോടതിയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ പാവം പാവങ്ങളെ പിടിച്ച് അന്ന് വെറുതെ അവർക്ക് നേരെ ഗുണ്ടായിസം കാണിച്ചതിന്റെ പേരിൽ എത്ര വലിയ സ്റ്റാറുള്ള ഏമന്മാരും ഇപ്പോൾ കിടക്കുന്നത് അവരുടെ വീട്ടിലല്ല, മറിച്ച് സെൻട്രൽ ജയിലിലെ അഴി എണ്ണിക്കൊണ്ടാണ്. അത് മറന്നു പോകണ്ട എന്ന് ശാലിനി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സി എയോട് അങ്ങനെ സംസാരിക്കുമ്പോൾ സി എ പറഞ്ഞു, മേഡം ക്ഷമിക്കണം, സത്യത്തിൽ I G sir പറഞ്ഞിട്ടാണ് ഈ അനൂപിന്റെ പേരിൽ ഒരു പെറ്റി കേസുണ്ട്, കോളേജ് ഹോസ്റ്റൽ വെച്ച് അടിപിടി ഉണ്ടായതിന്റെ കേസ്, അക്കാര്യം അന്വേഷിക്കാനാണ് ഈ അനൂപിനെ കസ്റ്റഡിയിൽ എടുക്കാനായി ഹമീദ് സാറ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, എന്റെ സി എ സാറേ, നിങ്ങൾക്കറിയാം നിങ്ങൾ ഈ പറയുന്ന ഈ കേസ് അത് വെറുതെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും അതിൽ യാതൊരു കഴമ്പുമില്ല എന്നും, അതുകൊണ്ട് തന്നെ വെറുതെ ഇങ്ങനെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കി അനൂപിനെ കസ്റ്റഡിയിൽ എടുക്കാമെന്ന് കരുതണ്ട. തൽക്കാലം ഇവരെ രണ്ടുപേരെയും ഞാൻ കൊണ്ടുപോവുകയാണ്, ഈ ജില്ലാ കളക്ടറുടെ ഉത്തരവാദിത്തത്തിൽ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് ശാലിനി അനൂപിനോടും നൂർജഹാനോടും കാറിൽ കയറിക്കൊള്ളാനായി പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് ഹമീദും അബൂബക്കറും വന്നെത്തി. ഉടനെ ഹമീദ് അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, കളക്ടർ മേഡം, മേഡത്തിന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയിൽ ഉണ്ടായ മകനാണ് ഈ നിൽക്കുന്ന അനൂപ് എന്ന് വെച്ച് കുറ്റക്കാരൻ കുറ്റക്കാരനല്ലാതാവില്ലല്ലോ. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അനൂപ് എന്ത് തെറ്റ് ചെയ്തെന്നാണ് ഹമീദ് സാറ് പറയുന്നത്? ഹമീദ് സാറിന്റെ കാഴ്ചപ്പാടിൽ ഇവർ രണ്ടുപേരും നിയമപരമായി വിവാഹിതരായവരാണ്, പിന്നെ എന്താണ് ഇവർ ഇവൻ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചപ്പോ ഹമീദ് പറഞ്ഞു, മേഡം ഒരു കാര്യം മേഡം മനസ്സിലാക്കണം, ഇവൻ പഠിച്ച കോളേജിലെ ഹോസ്റ്റലിൽ ഉണ്ടായ അടിപിടി കേസിൽ ഇവനും ഒരു പ്രതിയാണ്, കണ്ടാൽ അറിയാവുന്ന ആളുകളിൽ ഒരാളാണ് ഇവനും, അതുകൊണ്ട് അതിന്റെ പേരിലാണ് ഇവനെ കസ്റ്റഡിയിൽ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, സാർ ഒരു കാര്യം സാറ് മനസ്സിലാക്കണം, സാറ് പറയുന്ന ആ ദിവസം ഇവൻ എന്റെ കൂടെ പൗർ ചിത്ര പൗർണമി ആ പൗർണമി നാളിൽ ക്ഷേത്രത്തിൽ അവിടെ വിളക്ക് തെളിയിക്കാനായി എന്റെ ഒപ്പം അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കും, അതിനുള്ള ഡിജിറ്റൽ എവിഡൻസും എന്റെ പക്കലുണ്ട്. സാർ, ഇവിടെ ഇന്നാട്ടിൽ ഇന്ന് അതിക്രമം കാട്ടുമ്പോ അവിടെ ചോദ്യം ചെയ്യാനായി ഡിജിറ്റൽ എവിഡൻസിനും തെളിവായി എടുക്കാനുള്ള അധികാരം ഇന്ന് കോടതിയിലുണ്ട് എന്നുള്ള കാര്യം സാറ് മറന്നു പോകണ്ട. അതുകൊണ്ട് തന്നെ അനൂപ് അന്ന് അന്നേ ദിവസം എൻ്റെ ഒപ്പം എൻ്റെ ഞാൻ പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകളുമായിട്ട് കോടതിയിൽ ഈ കേസിന് അനൂപിന് വേണ്ടി ഹാജരാകുന്നത് ഈ ജില്ലാ കളക്ടറായ ശാലിനിയായിരിക്കും. എന്താ സാർ, സാറിന് അങ്ങനെ ഒരു കാര്യത്തിൽ ഏറ്റുമുട്ടാൻ താല്പര്യമുണ്ടോ? സാറിന്റെ ആത്മാർത്ഥ സുഹൃത്തായ അബൂബക്കറിന് വേണ്ടി സാറ് നിയമം വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു I P എസും I A എസും തമ്മിൽ ഒരു നിയമ പോരാട്ടത്തിന് വേണ്ടി കോടതിയിൽ ഏറ്റുമുട്ടേണ്ടി വരും. സാറ് തയ്യാറാണോ എന്ന് ശാലിനി ചോദിക്കുമ്പോ ഹമീദ് ശാലിനി പറഞ്ഞ കാര്യങ്ങളിൽ കഴമ്പുണ്ടല്ലോ എന്ന് ആലോചിച്ച് തന്റെ ജോലിക്ക്, തന്റെ പോലീസ് ഹിസ്റ്ററിയിൽ, തന്റെ കരിയർ ഹിസ്റ്ററിയിൽ ഒരു ബ്ലാക്ക് മാർക്ക് വീഴാൻ പോവുകയാണ് എന്നുള്ള ആശങ്ക ഹമീദിനെ ഒന്നും മിണ്ടാതെ നിശബ്ദനാക്കി നിർത്തും. ഇത് കണ്ടു നിന്ന അബൂബക്കർ വേഗം ഹമീദിനോട് പറഞ്ഞു, അതെ എന്താ സാറേ, സാറേ ഒരു കാരണവശാലും ഇവളെ ഇവന്റെ കൂടെ പറഞ്ഞയക്കരുത്, ഇവന്റെ കൂടെ ഇവളെ വിടരുത് സാറേ എന്ന് പറഞ്ഞ് അബൂബക്കർ ശബ്ദമുയർത്തി. അത് കേട്ട് നിന്ന ശാലിനി പറഞ്ഞു, ഇവരെ കൊണ്ടുപോകാനുള്ള കടമ എനിക്കുള്ളത് കൊണ്ടാണ് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഞാനാണ് ഇവരെ സ്വയമേ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപ്പോഴേക്കും വിഷ്ണു അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ സാറേ, ഈ ചെയ്യുന്നത് ശരിക്കും ഒരു കെട്ടുകഥയാണ്, കെട്ട് കള്ളക്കേസാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ള കാര്യം ഈ നിൽക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്തിനാണ് സാറേ വെറുതെ ഇങ്ങനെ ഒരു പ്രഹസനം ഇവിടെ എന്ന് ചോദിച്ച് വിഷ്ണു മുന്നിലേക്ക് വരുമ്പോ അത് ചോദിക്കാൻ നീ ആരടാ എന്ന് അവിടെ നിന്ന സി എ ചോദിച്ചിട്ടും ഉടനെ ശാലിനിയോട് ശാലിനിയുടെ മുന്നിൽ വെച്ച് വിഷ്ണുവിനെ അങ്ങനെ സി എ ഒരു മോശക്കാരനാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, സാറേ ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ പ്രജ, ഒരു പൗരൻ. കാരണം ഇന്ന് ഈ നാട്ടിൽ ഏതൊരു പൗരനും അവന്റെ അഭിപ്രായം പറയാനും അവന് ഇതുപോലെ നിയമങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ നിയമത്തിന് മുന്നിൽ കണ്ടെത്തി പറയാനും അതിനുള്ള സ്വാതന്ത്ര്യം ഇന്നത്തെ ഈ തലമുറയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധാ പൗരനായ എന്റെ കാഴ്ചപ്പാടിൽ പോലും ഇതൊരു കെട്ട് കള്ളക്കേസാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് വിഷ്ണു അറിയിച്ചു. സാറേ, ഇനിയും വെറുതെ ഇങ്ങനെ നിന്ന് സ്വന്തം സുഹൃത്തിന് വേണ്ടി വെറുതെ ഇങ്ങനെ നാണം കെടേണ്ട ആവശ്യമുണ്ടോ സാറേ? ഹമീദ് സാറിന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ നീ ഇക്കാര്യത്തിൽ കൂടുതൽ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു വിഷ്ണു അബൂബക്കറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ഇപ്പോ നിയമം അറിയാവുന്നവർ രണ്ടുപേരും പരസ്പരം സംസാരിച്ച് അവർക്ക് അക്കാര്യത്തിലൊരു ധാരണയായി. എന്നിട്ടും ഒന്നും മനസ്സിലാകാതെ താൻ ഇങ്ങനെ നിൽക്കുന്നതിനാണ് കഷ്ടമെന്ന് പറയുന്നത്. അതെ ഹമീദ് സാറേ, സാറിന്റെ ഈ കൂട്ടുകാരന്, ഈ ആത്മാർത്ഥ സുഹൃത്തിന് മാത്രം കാര്യങ്ങളൊന്നും അങ്ങ് പിടികിട്ടിയിട്ടില്ല. സാറ് എല്ലാം ഒന്ന് വിശദമായി ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. നിയമപരമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദമായി ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ഇപ്പോ ഇവരെ എന്റെ കൂടെ അയച്ചിട്ടില്ലെങ്കിൽ ഈ നിൽക്കുന്ന അബൂബക്കർ നൂർജഹാനെ ഇത്രയും നാളും ആ വീട്ടിൽ നിർത്തി വല്ലാതെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി നൂർജഹാനെ ആ വീട്ടുതടങ്കലിൽ നിർത്തിയിരിക്കുകയായിരുന്നു. നൂർജഹാനോട് ഇയാൾ കാണിച്ചു കൂട്ടിയ ദ്രോഹങ്ങളുമൊക്കെ കോടതിയിൽ ഒരു കേസായി വീണ്ടും ഇയാൾക്ക് നേരെ തിരിയും. അതോടൊപ്പം തന്നെ ഇയാൾക്കെതിരെ വരാൻ പോകുന്ന ഏറ്റവും വലിയ കേസെന്ന് പറഞ്ഞാൽ അനൂപിനെ നൂർജഹാന്റെ പേരിൽ ഇവർ നിയമപരമായി വിവാഹിതരായിട്ട് പോലും അനൂപിനെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ട് മർദ്ദിച്ചതിന്റെ പേരിലും ഇയാൾക്കെതിരെ കേസ് കോടതിയിൽ ഹാജരാക്കും. അങ്ങനെ വന്നാൽ അഴിയെണ്ണേണ്ടി വരുന്നത് ആർക്കാണ്, ആരാണ് എന്നുള്ള കാര്യം ഹമീദ് സാറിന് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതുകൊണ്ട് സുഹൃത്തിന് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് സാറേ എന്ന് ശാലിനി പറയുമ്പോ ഹമീദ് ഒന്നും മിണ്ടാനാകാതെ തല കുനിച്ചു നിൽക്കുകയാണ്. അബൂബക്കർ ഉടൻ തന്നെ ഹമീദിനോട് പറഞ്ഞു, സാറേ സാറെന്താ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോ നിയമം അറിയാവുന്നത് കൊണ്ട് സാറിന് ഇക്കാര്യത്തിൽ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് സാറേ എന്ന് വിഷ്ണു അബൂബക്കറിനോട് അറിയിച്ചു. അബൂബക്കർ ആകെ കരുതുള്ളി അങ്ങനെ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, അപ്പോ ഞാൻ അനൂപനെയും നൂർജഹാനെയും കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് ശാലിനി അവരോട് ഇരുവരോടും കാറിൽ കയറാനായി അറിയിച്ചു. പിന്നീട് വിഷ്ണുവിനോടും ശാലിനിയോടുമുള്ള പക തീർക്കാനായി ജോൺ എബ്രഹാം വിളിച്ച സത്യഭാമയെ കളക്ടറേറ്റിലേക്ക് എത്തിക്കുന്നു. കളക്ടറേറ്റിലെത്തിയ സത്യഭാമ ഇതൊന്നും അറിയാതെ ജോൺ എബ്രഹാമിന്റെ കെണിയിൽ വീഴുന്നു. അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെയെല്ലാം മുന്നിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് പലഹാരങ്ങളെല്ലാം പലഹാരപ്പൊതിയെല്ലാം സത്യഭാമ അവർക്കായി നൽകുകയും അവരതെല്ലാവരും എടുത്തു നോക്കുന്നതിനിടയിൽ അതിൽ ഒരാൾ പറഞ്ഞു, അതെ ഇതിലൊന്നും സീല് വെച്ചിട്ടില്ല, ഇത് കമ്പനിയുടെ പേരോ സീലോ ഒന്നുമില്ലാത്ത ഇത്തരം പലഹാരങ്ങൾ വിൽക്കാൻ ആരാണ് നിങ്ങൾക്ക് അനുമതി നൽകിയത്? എന്തായാലും പോലീസ് വരട്ടെ, നിങ്ങളെ കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ, പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമയ്ക്കെതിരെ അവർ ശബ്ദമുയർത്തുമ്പോ ഇത് കേട്ട് പേടിച്ച് സത്യഭാമ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോ എ ഡി എം അപ്പുറത്ത് മാറി നിന്ന് അഹങ്കാരത്തോടെ ചിരിക്കുന്നു. വിഷ്ണുവിനെയും ശാലിനിയെയും എല്ലാവർക്കും മുന്നിൽ അപമാനിതരാക്കാൻ കിട്ടിയ അവസരം ഇതിലേക്കാളും നല്ലൊരവസരം വേറെയില്ല എന്ന സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്തെ ബഹളം കേട്ട് അവിടേക്ക് എത്തുന്ന കളക്ടർ ശാലിനി എന്താണ് കാര്യമെന്ന് അന്വേഷിക്കുമ്പോൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് സത്യഭാമയുടെ മുഖം വ്യക്തമായി കണ്ടതോടെ സത്യാമ്മയെ മുന്നിൽ നിർത്തി സത്യാമ്മയെയാണ് കുറ്റക്കാരിയാക്കി അവരെല്ലാവരും സംസാരിക്കുന്നത് കണ്ടതോടെ ആകെ ആശങ്കപ്പെട്ട് സത്യഭാമേനെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കുമെന്നതിനെ കുറിച്ച് തലപുകഞ്ഞാലോചിക്കുകയാണ് ശാലിനി.